Yeah, I am here with the apple ചെടികൾ. യാ ഓ യാ ആപ്പിൾ മരങ്ങൾ. ഓ ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ മണാലിയിലും കുളുവിലും എത്തിയിട്ട് ആപ്പിളൊന്നും പറിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. കാരണം എന്തെന്നാൽ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് ഇത് ആപ്പിളെല്ലാം ഇപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. യെസ്, ആപ്പിൾ മരങ്ങളൊക്കെ കണ്ട ആപ്പിൾ മരങ്ങളെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട് ഈ ടൈമിൽ. ഇത് അവിടെയൊക്കെ മറിച്ച് മഞ്ഞ് മലകൾ. നമ്മൾ ഹോട്ട് എയർ ബലൂണിലേക്ക് കയറാൻ വന്ന ടൈമിലാണ് ഈ ആപ്പിൾ മരങ്ങളെല്ലാം കണ്ടത്. I am really happy. Oh, apple മരങ്ങളുടെ ഇടയ്ക്കൂടെ ഇങ്ങനെ നടക്കാൻ പറ്റുന്ന, ആപ്പിൾ പറിച്ച് കഴിക്കണമെന്നൊക്കെ ഒരു വലിയ ഡ്രീം ആയിരുന്നു. ബട്ട് ആ ഡ്രീം ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആപ്പിൾ മരങ്ങൾക്കിടയിൽ ഇവിടെ നടന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞു. Yes, I am happy friends. ഇതാണ് നമ്മുടെ ആപ്പിൾ മരങ്ങൾ. ആപ്പിളിന്റെ ഒരു ഇല ആരും അറിയാതെ ഞാൻ ആപ്പിളിന്റെ ഒരു ഇല എടുത്തു. യെസ്, സൂക്ഷിച്ച് വയ്ക്കാനും ഒന്ന് ഓർമ്മിക്കാനും ഒരു ആപ്പിളിന്റെ ഇല എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് ചെളിക്കുകയാണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. യെസ്, ആപ്പിൾ മരങ്ങളുടെ ഇടയ്ക്കിവിടെ ചെന്നം ഭിന്നമായി ഞാൻ നടക്കുന്നു. ഫ്രണ്ട്സ്, ആപ്പിൾ മരങ്ങളുടെ ഇടയ്ക്ക് എത്തിയെന്ന് പറഞ്ഞു. ഈ ആപ്പിൾ മരങ്ങളുടെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അത്യാവശ്യം വലിയ മരം ആവുന്ന ഒരു പ്ലാന്റ് ആണ് ഈ ആപ്പിൾ മരം. ഈ ആപ്പിൾ മരം നല്ല വലിയ പ്ലാന്റ് ആവും. ഇവരിതിനെ മാക്സിമം പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൂൺ ചെയ്യുന്ന അനുസരിച്ചുകൊണ്ടാണ് ഇതിൽ കൂടുതൽ കായ്ഫലം ഉണ്ടാവുന്നത്. പിന്നെ ആ, ഈ മരത്തിന് നമുക്ക് ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക. കണ്ട എന്നെ ഒന്ന് കളിയാക്കുന്നുണ്ട് അവന്മാർ. ഓക്കെ ഫ്രണ്ട്സ്, ആപ്പിൾ മരമാണിത്. യാ, ഇതാണ് ആപ്പിൾ. ഇതിൽ ഇവിടെയൊക്കെയാണ് ആപ്പിൾ കായ്ക്കുന്നുണ്ട്. ഇത് കുഞ്ഞു കുഞ്ഞു പൂക്കൾ വരുന്ന സ്പോട്ടാണ് കണ്ടോ, പൂക്കൾ വരുന്ന സ്പോട്ട്. ആപ്പിൾ മരങ്ങൾ. Yeah, from this apples are from the Manali or Kullu. Yes, ഇത് മണാലിയും കുളുവിന്റെയൊക്കെ ഏരിയ ആണ്. ഉം. ഇത് കുറേ ഏക്കർ കണക്കിന് ഇങ്ങനെ ഉണ്ട് കണ്ടോ. ഇവിടെ നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ഏക്കർ കണക്കിന് ആൾക്കാർ നട്ടിട്ടുണ്ട്. അതിന്റെ മുകളിൽ നിറച്ചും നമ്മൾ മഞ്ഞ് മലകളൊക്കെ കാണാം. ഓക്കെ, അങ്ങനെ ആപ്പിൾ മരങ്ങളുടെ ഇടയിലൂടെയുള്ള സഞ്ചാരം ഇങ്ങനെ മന്ദമന്ദം ആരംഭിച്ചു കൊണ്ടിരിക്കുന്നു. ബട്ട് ഇൻ കേസ് വേറൊരു ടൈമിലാണ് ഇപ്പോൾ എത്തിയിരുന്നതെങ്കിൽ എനിക്കിപ്പോൾ കുറേ ആപ്പിളിന്റെ നല്ല വിഷ്വൽസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമായിരുന്നു.